ആള് ആ വഴിയിലൂടെ നടന്നപ്പോ തന്നെ ആള് പറഞ്ഞു, ഇതത്ര ശരിയായിട്ടുള്ള ഇതായിട്ട് തോന്നണില്ല മക്കളെ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നിയ സെയിം ഒരു വൈബ് ആള് പറഞ്ഞു. ഭഗവാനെ കണ്ടു, മനസ്സ് നിറഞ്ഞ തൊഴുതു. നമുക്ക് ആ ഒരു പ്രസൻസ് ശരിക്കും ഫീൽ ചെയ്യാം. ഈ ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു, കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല.
ചേച്ചി, നമ്മൾ ഇതിനു മുൻപ് പല സമയങ്ങളിലായിട്ടാണെങ്കിലും ഇതിനു മുമ്പ് ചർച്ചകളിലാണെങ്കിലും കുറേയധികം ഒരു സോൾ എക്സ്പീരിയൻസസ് ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന് ഓരോ സ്റ്റോറികൾക്ക് പിന്നിലും അതിൻ്റെതായ കാരണങ്ങളും ഉണ്ട്. അത് അനുഭവിച്ചിട്ടുള്ളവർക്ക് മാത്രമേ ആ ഒരു സ്റ്റേജിൽ നിന്ന് കഴിഞ്ഞാൽ മാത്രമേ അത് അനുഭവിക്കാനും അല്ലെങ്കിൽ അതിന്റെ ഒരു ഇന്റൻസിറ്റി ലെവൽ മനസ്സിലാക്കാനും പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പൊ ഓരോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ജീവിതാനുഭവങ്ങൾ ഉള്ളതെന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്.
അതെ.
ഇപ്പൊ കഴിഞ്ഞ തവണയാണെങ്കിലും ഇടയ്ക്ക് നമ്മൾ സംസാരിച്ചപ്പോൾ വന്നൊരു കാര്യമായിരുന്നു ഉടുപ്പിയിൽ ചേച്ചി പോയൊരു സമയത്ത് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായെന്നുള്ളത്.
അതെ അതെ.
ഓരോ സ്ഥലങ്ങൾക്കും പല വ്യത്യസ്ത എനർജികളാണ് സത്യത്തിലുള്ളത്. അത് പല ട്രാവലേഴ്സും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്ന സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഇങ്ങനെ എനർജികളുണ്ട്.
തീർച്ചയായിട്ടും.
നെഗറ്റീവ് എനർജിയുടെ തീവ്രമായ രീതിയിൽ അനുഭവപ്പെടുന്ന സ്ഥലങ്ങളുമുണ്ട്, ഇതേപോലെ പോസിറ്റീവ് എനർജി ഉണ്ട്. ചേച്ചിക്ക് ഉടുപ്പിയിൽ നിന്നുണ്ടായ അനുഭവം എന്തായിരുന്നു?
തീർച്ചയായിട്ടും ആതിര, അതൊരു വലിയൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഓരോരോ അനുഭവങ്ങളും നമുക്ക് വലുത് തന്നെയാണ്. ഓക്കെ, അപ്പം ഈ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് നമ്മൾ ഫാമിലിയായിട്ട്, നമ്മുടെ ഫാമിലിയിൽ ഒത്തിരി വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു അവരെയൊക്കെ കൊണ്ട് മൂകാംബിക ക്ഷേത്രത്തിൽ തൊഴാൻ പോകണം എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി, അപ്പം എസ്പെഷ്യലി ഞങ്ങളുടെ കുട്ടീനെ എഴുത്തിനിരുത്തുക എന്ന് പറയുന്ന ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു എന്നാൽ ആ സമയമാകുമ്പോൾ നമുക്ക് എല്ലാവരെയും കൊണ്ടിട്ട് ഇതേപോലെ നമുക്ക് പോവാം, എല്ലാവരെയും കൊണ്ടുപോവാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ഒരു 5-8 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പായിട്ട് ഞങ്ങൾ പോവാണ്. അപ്പൊ ഞങ്ങളാണ് ഇവരെ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തു, ഒരു 3 ഡേയ്സ് ഒരു ട്രിപ്പ് പോലെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഡേ മൂകാംബികയിൽ തന്നെയാണ്. മൂകാംബികയിൽ പോയി സ്വസ്ഥമായിട്ട് തൊഴുതു. അന്നത്തെ ദിവസം ഫുൾ അവിടെ ഇരുന്നു. പ്രാർത്ഥനയോടുകൂടി വളരെ സന്തോഷത്തോടു കൂടി അന്നത്തെ ദിവസം അവിടെ കഴിഞ്ഞു പോയി. നമ്മൾ കുടജാദ്രിയിലൊക്കെ പോയി. നമ്മൾ തീർച്ചയായിട്ടും വളരെ സന്തോഷകരമായിട്ടുള്ളൊരു സമയമായിരുന്നു. അപ്പൊ നമുക്ക് അടുത്തൊരു കാര്യം വന്നു, എന്തായാലും അവിടെ വരെ പോയതല്ലേ, അപ്പൊ മുരുടേശ്വർ ഒന്ന് കവർ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് മുരുടേശ്വർ പോയി. അതിനുശേഷമാണ് നമ്മൾ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഉടുപ്പിയായിരുന്നു. അപ്പൊ ഉടുപ്പിയിൽ നിന്നാണ് നമ്മൾ റിട്ടേൺ ട്രെയിൻ ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ നമുക്ക് ഏർലി മോർണിംഗ് ഉള്ളൊരു ട്രെയിൻ ആയിരുന്നു. ആ ഒരു ടൈമിലേക്കായിരുന്നു അപ്പൊ നമുക്ക് ഇറങ്ങേണ്ടതും. അപ്പൊ നിയറസ്റ്റ് സ്റ്റേഷൻ എന്ന് പറയുന്നത് ഉടുപ്പിയിൽ നിന്നാണ് നമ്മൾ ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ ഉടുപ്പിയിൽ, ഞാനൊരു കൃഷ്ണഭക്ത കൂടിയാണ്. അപ്പോൾ എനിക്ക് ഉടുപ്പിയിൽ വരാൻ, അവിടെ വരെ വന്നിട്ട് നമ്മൾ ഉടുപ്പിയിലുള്ള കൃഷ്ണനെ കാണാണ്ട് പോകരുത് എന്നുള്ളൊരു അതിയായ ഒരു അത്യാഗ്രഹം കൂടി ഉണ്ടായിരുന്നു. അപ്പൊ വളരെ സന്തോഷത്തോടുകൂടി ഉടുപ്പിയിൽ പോയി, ഭഗവാനെ കണ്ടു, മനസ്സ് നിറഞ്ഞ തൊഴുതു.
അപ്പൊ നമ്മളവിടെ ഒരു റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ റൂമിന്റെ കാര്യത്തിൽ നമ്മൾ ഉടുപ്പിയിൽ മുരുഡേശ്വരിന്ന് ഉടുപ്പിയിൽ എത്തിയപ്പോൾ നമുക്കൊരു പ്രശ്നം ഉണ്ടായത് എന്താന്ന് വെച്ചാൽ നമ്മുടെ റിട്ടേൺ ട്രെയിനിന്റെ ടൈമിംഗ് ഒരു അസമയം എന്ന് പറയാം നമുക്ക്. ഞാൻ പർട്ടിക്കുലർ ടൈം ഓർക്കുന്നില്ല, ആ ഒരു സമയത്തേക്കായിരുന്നു കിട്ടിയിരുന്നത്. അപ്പോൾ നമുക്ക് ചെക്കൗട്ട് ചെയ്യുമ്പോൾ കീ നമുക്ക് റിസപ്ഷനിൽ കൊടുക്കണം. ഉടുപ്പി ക്ഷേത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റിനും അഗ്രഹാരങ്ങൾ പോലെയാണ്. നമുക്ക് അവിടെ റൂമിന് പഞ്ഞൊന്നും ഇഷ്ടംപോലെ ഗസ്റ്റ് ഹൗസുകളും അതേപോലെ ഇഷ്ടംപോലെ റൂംസ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ കണ്ട കുറെ റൂംസും കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കി. പക്ഷെ അവിടെ എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊക്കെ രാവിലെ ആ ഒരു റിസപ്ഷനിൽ ആളുണ്ടാവുന്ന ഒരു ടൈം എന്ന് പറയുന്നത് ഇല്ല. കാരണം രാവിലെ മാത്രം അവിടെ ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ ആവുമ്പോ നമ്മൾ ആ കീ ഏൽപ്പിച്ചിട്ട് പോവാന്ന് പറയുന്നത് നമുക്ക് വെക്കേറ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഒരു സംതിങ് ഒരു പ്രശ്നം വന്നത് കൊണ്ടിട്ടാണ് നമുക്ക് ബാക്കിയുള്ള റൂംസ് ഒക്കെ നമുക്ക് കിട്ടാതെ പോയത്. അപ്പൊ ആ സമയത്ത് ആളുണ്ടാവും വേണം, നമുക്ക് ചെക്കൗട്ട് ചെയ്യുകയും വേണം. അപ്പൊ ആ ഒരു കൺസേണിലാണ് റൂം അന്വേഷിച്ച് നടന്നിരുന്നത്. അപ്പൊ ഉടുപ്പി ക്ഷേത്രത്തിന്റെ ചുറ്റിനും തന്നെയാണ് നമ്മൾ റൂം അന്വേഷിച്ച് നോക്കിയിരുന്നത്. അപ്പൊ നമുക്ക് ഇതേപോലെ തന്നെ ആ ഉള്ളിലുള്ള അഗ്രഹാരത്തിൽ തന്നെ ഒരു സ്ഥലത്ത്, അത് ഉള്ളിലേക്ക് കുറച്ച് കയറിയിട്ടുള്ള ഒരു വഴിയാണ്. നമുക്ക് അറിയാം ചില സ്ഥലങ്ങളിൽ ഈ ഒരു നെഗറ്റീവ് വൈബുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ചെല്ലുമ്പോൾ മനസ്സിലാവും നമുക്കൊരു അസ്വാഭാവികമായിട്ടുള്ളൊരു അധികം വെളിച്ചം ഇല്ലാത്ത രീതിയിലും ഒരു പ്രത്യേകതരം ഒരു വൈബ് നമുക്ക് കിട്ടും. അപ്പോൾ ഞാനും ഈ കൂടെ നടക്കുന്ന ഈ മുത്തശ്ശിമാരെയൊക്കെ ദൂരോട്ട് നടത്തിക്കണ്ടെന്ന് കരുതിയിട്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി പോയിട്ടാണ് റൂം നോക്കിയത്. അപ്പൊ നമുക്കൊരു റൂം ഇതേപോലെ ആ സമയത്ത് അവിടെ റിസപ്ഷനിൽ ആളുണ്ടാകും, അവരവിടെ തന്നെ ഉറങ്ങുന്നുണ്ടാവും. അപ്പൊ അവരവിടെ ആളുണ്ട് എന്നറിഞ്ഞത് കൊണ്ടിട്ടാണ് നമുക്ക് അവർക്ക് വില്ലിങ് ആയിരുന്നു, ഓക്കെ തരാൻ കുഴപ്പമില്ല, നിങ്ങൾ ആ സമയത്ത് വെക്കേറ്റ് ചെയ്തോ പ്രശ്നമില്ല എന്നുള്ളത്. അപ്പൊ ഞങ്ങളങ്ങനെ ആ റൂം ഓക്കെ പറയാം. അപ്പൊ അതിനു മുന്നേ കൂടെയുള്ള അമ്മേനെ ഒന്ന് പോയി കൊണ്ടുപോയി കാണിച്ചിട്ട് ഓക്കെ പറയാമെന്ന് വിചാരിച്ചിട്ട് അപ്പൊ കൂടെയുള്ളവർ പറഞ്ഞു, ഇല്ല ഞങ്ങളും വരികയാണ്, എന്തായാലും ഇനിയിപ്പോ നിങ്ങളൊക്കെ അവർ പിന്നെയും നമ്മൾ നടക്കണ്ടേ, അപ്പൊ അത് വയ്യാത്തത് കൊണ്ടിട്ട് അവർ പറഞ്ഞില്ല ഞങ്ങൾ വരികയാണ്, കൂടെ വരികയാണ്, എന്തായാലും ഓൾമോസ്റ്റ് ഓക്കെ ആണല്ലോ, ഇതല്ലേ ഉള്ളൂ, ഇപ്പൊ ഇത്രയും നോക്കി നമ്മൾ ബുദ്ധിമുട്ടിയില്ലേ, പിന്നെ ഇതല്ലേ ഉള്ളൂ എന്നുള്ളൊരു ഇതില് അവരും കൂടെ വരികയാണ്. അപ്പൊ വന്നപ്പോ കൂട്ടത്തിലുള്ളൊരു വല്യമ്മ ആള് ആ വഴിയിലൂടെ നടന്നപ്പോ തന്നെ ആള് പറഞ്ഞു, ഇതത്ര ശരിയായിട്ടുള്ള ഇതായിട്ട് തോന്നണില്ല മക്കളെ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നിയ സെയിം ഒരു വൈബ് ആള് പറഞ്ഞു. അപ്പൊ ഞാനും പറഞ്ഞു, എന്താ വല്യമ്മ ചെയ്യുക, കാരണം നമുക്കിപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത് ഇത് മാത്രമേ ഉള്ളൂ, ഇപ്പൊ എന്താ ചെയ്യാ. അപ്പൊ കൂടെയുള്ളവർ പറഞ്ഞു, ആ സാരില്ല, ഒരു രാത്രിയുടെ കാര്യമല്ലേ ഉള്ളൂ, ഇപ്പൊ നമ്മൾ വൈകുന്നേരം ഫുൾ ക്ഷേത്രത്തിലായിരിക്കുമല്ലോ, പിന്നെ അത് കഴിഞ്ഞ് രാത്രി നമ്മൾ ലേറ്റ് ആയിട്ടായിരിക്കും നമ്മൾ റൂമിലേക്ക് പോവാ. അപ്പൊ റൂമിൽ പിന്നെ ഒന്ന് കിടന്നുറങ്ങി ഒന്ന് ഫ്രഷപ്പ് ആയി അതിരാവിലെ തന്നെ നമ്മൾ ഇറങ്ങുകയും വേണമല്ലോ, ആ സമയത്ത് തന്നെ ഇറങ്ങുകയും വേണം. കാരണം ട്രാവൽ ടൈം എന്ന് പറയുന്നത് ഉടുപ്പിന്ന് അടുത്ത റെയിൽവേ സ്റ്റേഷനിലേക്ക് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു ടൈമും കൂടി ഉണ്ടല്ലോ. അപ്പൊ പിന്നെ നമുക്ക് ഇത് തന്നെയാണ് കറക്റ്റ്, കുഴപ്പമില്ല, കുറച്ച് നേരത്തെ കാര്യമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഉറങ്ങാനാണെങ്കിലും കൂടുതൽ സമയം ഉറങ്ങാനും ഇല്ല. അപ്പൊ ജസ്റ്റ് ആ ഒരു കുറച്ച് സമയത്തേക്കല്ലേ, ശരി എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും കൂടി 2 റൂം ബുക്ക് ചെയ്തു. അപ്പോൾ ഈ മുത്തശ്ശിമാരും അതായത് പിന്നെ എൻ്റെ ഹസ്ബൻഡിന്റെ അമ്മ അങ്ങനെയുള്ളവരൊക്കെ ആ കോറിഡോറിൽ ഓപ്പോസിറ്റ് റൂം, ഞാൻ എൻ്റെ ഹസ്ബൻഡ് കുട്ടികളൊക്കെ ഇപ്പുറത്തെ റൂമിൽ, അങ്ങനെയാണ് നമ്മൾ എടുത്തിരുന്നത്. അപ്പോൾ രാത്രി ആയപ്പോ എൻ്റെ മോൻ പറഞ്ഞു, ചെറിയ കുട്ടിയാ, അവൻ പറഞ്ഞു ഞാൻ അച്ഛമ്മയുടെ കൂടെ ഉറങ്ങിക്കോളാം എന്ന് പറഞ്ഞിട്ട് അവൻ അപ്പുറത്തെ റൂമിലേക്ക് പോയി. കുഞ്ഞുങ്ങളല്ലേ, നേരത്തെ ഉറങ്ങി, ക്ഷീണാണല്ലോ, നമ്മളിങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ അവർ ടയേർഡാവും. അപ്പൊ കുട്ടി ഉറങ്ങി. അപ്പോൾ വയസ്സായവരും നേരത്തെ എല്ലാവരും കിടന്നു. അപ്പൊ ഞാനും എൻ്റെ ഹസ്ബൻഡും ഒക്കെ ഞങ്ങള് ഉറങ്ങാണ്. പക്ഷെ എൻ്റെ ഒരു ഫ്രണ്ട് UK-യിലുണ്ട്. അപ്പൊ ആള് അവിടെ ഇരുന്ന്, ആള് ഇങ്ങനെ ഞാൻ ഗൈനക്കോളജിയിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിട്ട് ആള് പ്രഗ്നന്റ് ആയപ്പോ ഇങ്ങനെ ഓരോ ഡൗട്ട്സ് ഒക്കെ ഇങ്ങനെ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഞാനിങ്ങനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ആരുടെ ഒരു പ്രസൻസ് ഫീൽ ചെയ്യാണ്. അപ്പോൾ ആ റൂമും ചെന്ന ഉടനെ ഞാൻ പറഞ്ഞു എനിക്കധികം ഒരു സുഖമായിട്ട് തോന്നണില്ല, എന്തോ ഒരു ഇതുപോലെ. അപ്പൊ ഹസ്ബൻഡും പറഞ്ഞു മിണ്ടാതിരിക്കുക, കാരണം കുറച്ചു നേരത്തെ കാര്യമല്ലേ ഉള്ളൂ, കുറച്ചു നേരത്തെ കാര്യമല്ലേ ഉള്ളൂ.
ഉം. ഇങ്ങോട്ട് പറഞ്ഞ് പേടിപ്പിക്കാതെ.
ആ അതെ, നീ അതും ഇതും പറയണ്ട, ഇനിയിപ്പോ വേറെ കിട്ടാനും ഇല്ല, അതുകൊണ്ട് എന്തായാലും ഉറക്കം പോലും കംപ്ലീറ്റ് ആവില്ല നമുക്ക്.
ഉം.
എന്തായാലും അതിരാവിലെ എഴുന്നേറ്റ് റെഡിയായി നമ്മളൊരു 2 മണിക്കെങ്കിലും എഴുന്നേറ്റിട്ട് എല്ലാവരും ഓരോരുത്തരായിട്ട് ഫ്രഷപ്പ് ഒക്കെ ആയി എല്ലാം കഴിഞ്ഞാലേ നമുക്ക് സമയത്തിന് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ ഇതന്നെ കിട്ടിയത് ഭാഗ്യം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ വയസ്സായവരൊക്കെ വെച്ച് നമ്മൾ എന്താ ചെയ്യുക, അതുകൊണ്ട് മിണ്ടാതിരിക്കൂ എന്നുള്ള രീതിയിൽ പറഞ്ഞു.
ഉം. ഉം.
ഞാനും പിന്നെ ശരി എന്നൊക്കെ പറഞ്ഞു. രാത്രി കിടക്കുമ്പോഴാണ് ശരി ഉറങ്ങാം എന്ന് പറഞ്ഞ് ആ കിടക്കുന്ന സമയത്താണ് ഈ കുട്ടി എനിക്ക് പിങ് ചെയ്യുന്നത്, ഞാൻ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ. ഈ ഫോൺ എടുത്ത് വെച്ചിട്ട് ഞാനിങ്ങനെ എൻ്റെ മോള് പെട്ടെന്ന് എഴുന്നേറ്റ് ഞാൻ തട്ടിക്കൊടുത്ത് അങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു എന്തോ ഒരു അസ്വാഭാവികമായിട്ടുള്ള ഒരു രീതിയിലൊരു ചേഞ്ച് വരുന്നത്. ആ ഒരു വൈബ് എനിക്ക് ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ മുന്നേയുള്ള വീഡിയോയിലും പറഞ്ഞിരുന്നു, ഇങ്ങനെയുള്ള വൈബൊക്കെ പെട്ടെന്ന് ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഈ ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു, കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അതായത് ആരോ നടക്കുന്ന പോലെ ഒരു ഫീലാണ് അതിൻ്റെ ഉള്ളിൽ. എന്നാ കംപ്ലീറ്റ് ഇരുട്ടാണെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം, കാരണം പുറത്തുനിന്നുള്ള വെളിച്ചമൊക്കെ നമുക്ക് അകത്തേക്ക് കിട്ടുന്നുണ്ട്, ഒരു അരണ്ടൊരു വെളിച്ചമുണ്ട്. പക്ഷെ നമുക്ക് ആ ഒരു പ്രസൻസ് ശരിക്കും ഫീൽ ചെയ്യാം, ശരിക്കും എന്ന് വെച്ചാൽ ശരിക്കും ഫീൽ ചെയ്യാം. ഞാനിത് കിട്ടി ഒന്ന് പിന്നെയും മനഃപൂർവ്വം കിടക്കാൻ ശ്രമിച്ചു, പിന്നെ എനിക്ക് ഉറങ്ങാനൊന്നും പറ്റുന്നില്ല, കാരണം നമുക്ക് ആ സമയത്ത് ടോട്ടലി ഡിസ്റ്റർബ്ഡ് ആകും, നമുക്കൊരു സമാധാനമുള്ള ഒരു അന്തരീക്ഷമൊന്നും അല്ല അത്. നമുക്കത് ഇഗ്നോർ ചെയ്യാനും പറ്റില്ല. എന്തെങ്കിലും ആവട്ടെ, ഞാൻ കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് ഉറങ്ങാനൊന്നും നമുക്ക് ആ സമയത്ത് പറ്റില്ല. നമ്മുടെ അതങ്ങനെയാണല്ലോ നമുക്ക്.
ആണ്.
ഞാൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് കൂടെയുള്ള ആളെ വിളിച്ചുണർത്തി. അപ്പൊ ഹസ്ബൻഡിനെ വിളിച്ചപ്പോഴത്തേക്ക് ഹസ്ബൻഡ് എന്നെ വഴക്ക് പറയാ, നിനക്ക് ഇതല്ലേ ഇതിന്റെ അപ്പുറം തോന്നും, മിണ്ടാതെ കിടന്നുറങ്ങിക്കൂടെ, എന്തിനാ ഉറങ്ങുന്നവരെ ശല്യപ്പെടുത്തുന്നതെന്നുള്ളതായിരുന്നു ടോക്ക്. അപ്പൊ ഇല്ലില്ല എനിക്ക് തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഹസ്ബൻഡ് പെട്ടെന്ന് ലൈറ്റൊക്കെ ഇട്ടു, നോക്കൂടെ ഒന്നുമില്ല, നിനക്ക് തോന്നുന്നു നീ വന്നപ്പോ തൊട്ടേ ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ ചിന്തിക്കുന്ന കൊണ്ടിട്ടുള്ള പ്രശ്നമാണ്, അത് തോന്നുന്നില്ല ഒന്നുമില്ല. അപ്പൊ ഞാൻ പറയുന്ന ഡോർ ഓപ്പൺ ചെയ്യ്, ആരോ ഉള്ളിൽ നടക്കുന്നുണ്ട്, പിന്നെ എന്തോ ഒരു പുറത്താണോ അങ്ങനെയൊക്കെയുള്ള നമുക്കൊരു ഡൗട്ട് തോന്നില്ലേ, പുറത്തു കൂടിയാണോ നടക്കുന്നത്, ഉള്ളിൽ കൂടിയാണോ? അപ്പൊ എന്നോട് പറഞ്ഞു വെച്ചാൽ പുറത്ത് വരാന്തയിൽ കൂടെ ഇവിടുത്തെ റൂം ബോയ്സ് ഉണ്ടാവുമല്ലോ ആരെങ്കിലും, അങ്ങനെ നടക്കുന്നതായിരിക്കും, അവരെന്തെങ്കിലും ചെക്ക് ചെയ്യാനോ അങ്ങനെയൊക്കെ നടക്കുന്നതായിരിക്കും. ഇല്ലെങ്കിൽ ആരെങ്കിലും അപ്പുറത്തെ റൂമിൽ പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു കാൽപ്പെരുമാറ്റമായിരിക്കും കേൾക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ അത് പുറത്ത് കേൾക്കുന്നതല്ലേ, എനിക്കിങ്ങനെ ഉള്ളിൽ ആ ഒരു ഫീൽ കിട്ടുന്നത് എന്നുള്ളതായി. കാരണം നമ്മളെല്ലാം സമാധാനിക്കുകയാണ്, നമുക്ക് കിട്ടുന്ന ഫീലിങ്സ് കംപ്ലീറ്റ് നമുക്ക് കൂടെ ഉള്ളവരോട് പറയാൻ ആ സമയത്ത് പറ്റില്ല, നമുക്ക് ആരെയും കൺവിൻസ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ അനുഭവം എന്ന് പറയുന്നത് നമ്മുടെ മാത്രമാണ്. അത് നമുക്ക് എന്താണ് ആ ഒരു ഫീൽ എന്ന് പോലും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അതാണ് ആ അവസ്ഥ.